പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മൾ സ്ത്രീകൾക്ക് താമസം ഒരു വലിയ പ്രശ്നമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സംരംഭം വൺ ഡേ ഹോമിന്റെ കാഴ്ചകളിലേക്ക് ഒരുമിച്ച് പോവാം. ഇത് നമ്മുടെ തിരുവനന്തപുരത്തെ Thampanoor K S R T C ടെർമിനലിന്റെ എട്ടാമത്തെ നിലയിലാണ്.
സൗമ്യ, ഞാൻ ആലുവയിൽ നിന്നാണ് വരുന്നത്. ഒരു ഇന്റർവ്യൂവിന് വന്നതാണ്. അപ്പോൾ ഇതിന് വന്ന് മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമുക്ക് പുറത്ത് ഹോട്ടലോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഇരിക്കേണ്ട അവസ്ഥയാണ്. ഇതൊന്നും ആലോചിച്ചില്ല, നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ മൂന്ന് അമ്പത്തഞ്ചിനെത്തി നേരെ ഇങ്ങ് വരികയാണ് ചെയ്തത്. ഇവിടെ വന്നപ്പോൾ വളരെ സൗകര്യം, നമുക്കൊന്നും അറിയേണ്ട, സുഖമായി കിടന്നുറങ്ങാനും അതേപോലെ തന്നെ രാവിലെ തന്നെ ഫ്രഷ് ആവാനും എല്ലാം ഉണ്ട്. ഇത്രയും ബാഗ് ചുമന്ന് അങ്ങ് പോകേണ്ടിയൊന്നും വന്നില്ല. അതൊക്കെ ഇവിടെ സേഫായിട്ട് വെച്ചു. അധികം എമൗണ്ടും ഇല്ല. വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
പേര് നൈസി ടോമി. ഞങ്ങൾ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ നാല് പേര്.
നാല് പേരും. എന്താണ് നമ്മുടെ ആവശ്യം?
നാളെ മോൾക്കൊരു ടെസ്റ്റ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് വന്നാൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കുടുംബശ്രീ വഴിയാണ് ഇതറിഞ്ഞത്, അങ്ങനെ വന്നതാണ് ഞങ്ങൾ. ഞാൻ വാർഡിൻ്റെ എ ഡി എസ്സാണ്. അപ്പോൾ ചെയർപേഴ്സണോട് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെയുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾക്ക് അയച്ചു തരുവായത്, അങ്ങനെ വന്നതാണ്.
നമുക്ക് ഒരുമിച്ച് നോക്കാം എങ്ങനെയുണ്ട് ഇതിന്റെ സംവിധാനം ഒന്നേ. എങ്ങനെയുണ്ട് ചേച്ചി? എ സി ആണ്.
ആ എ സി എന്ന് തന്നെയല്ല, കയറിയ വഴിയെ നല്ല first impression is the best എന്ന് പറഞ്ഞ പോലെ എനിക്കൊത്തിരി ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഇത് മാത്രല്ല, ഇത് ഡോർമെട്രി ആണ്. അവിടെ ക്യൂബിക്കിളും ഉണ്ട്. ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ഇനി കുറച്ച് പ്രൈവസി വേണം, നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ചെറിയ റൂമൊക്കെ വേണം എങ്കിൽ ക്യൂബിക്കിൾ സംവിധാനങ്ങളും ഉണ്ട്. വെറുതെ ക്യൂബിക്കിളുകളല്ല, നഗരത്തിന്റെ ഭംഗി മുഴുവൻ ആസ്വദിച്ച് ഒരു ദിവസം മുഴുവനും സ്പെൻഡ് ചെയ്യാം.
എൻ്റെ പേര് കവിത. ഞാൻ ഈ ഏകദിന വസതി എന്ന ഈ സ്ഥാപനത്തിലെ മെയിൻ സ്റ്റാഫാണ്. ഞങ്ങൾ രണ്ട് പേരുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറാണ് ഡ്യൂട്ടി. ഇവിടെ വനിതാ ശിശുവികസന വകുപ്പും തിരുവനന്തപുരം നഗരസഭയും കൂടി ചേർന്നുള്ള ഒരു പദ്ധതിയാണിത്. തിരുവനന്തപുരം നഗരസഭയിൽ വന്നെത്തുന്ന സ്ത്രീകൾക്കും പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും താമസ സൗകര്യത്തിന് പറ്റിയ ഏറ്റവും നല്ലൊരു ഇടമാണിത്. എ സി റൂമാണ്. പിന്നെ ഡോർമെട്രി ക്യൂബിക്കിൾ സംവിധാനമുണ്ട്. ഡോർമെട്രിക്ക് നൂറ്റി അൻപത് രൂപ, ഒരാൾക്ക് നൂറ്റി അൻപത് രൂപ, ക്യൂബിക്കിളിന് ഇരുന്നൂറ്റി അൻപത് രൂപ ഒരു ദിവസമാണ് നമ്മൾ അനുവദിച്ചു കൊടുക്കുന്നത്. അതല്ല എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ, ഹോസ്പിറ്റൽ കേസ്, എക്സാം, ഇന്റർവ്യൂ ഇങ്ങനെയൊക്കെ പോകേണ്ടതായിട്ട് കുറച്ച് ദിവസം കൂടെ വേണ്ടി വന്നാൽ അധികം വരുന്ന ഓരോ ദിവസത്തിനും ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ ആ ക്രമത്തിൽ നമ്മൾ ഫീസ് ഈടാക്കും. മാക്സിമം മൂന്ന് ദിവസമേ താമസിപ്പിക്കത്തുള്ളൂ. അഡ്വാൻസ് ബുക്കിംഗ് ഇല്ല. I D proof ഉണ്ടെങ്കിൽ വരുന്ന ഏത് വ്യക്തികളെയും നമുക്കിവിടെ പ്രവേശിപ്പിക്കാം. ലഹരി ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ I D proof ഉണ്ടായിരിക്കണം. അതല്ലാതെ വരുന്നവരാണെങ്കിൽ താഴെ പോലീസിന്റെ കയ്യിൽ നിന്ന് ഒരു ലെറ്റർ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ നമ്മളിവിടെ പ്രവേശിപ്പിക്കും.
തുടങ്ങിയിട്ട് ഒന്ന് രണ്ട് ദിവസങ്ങളേ ആയിട്ടുള്ളൂ, പക്ഷെ എന്നാലും ഒരുപാട് ആൾക്കാർ വന്നു തുടങ്ങി അല്ലേ?
ഒരുപാട് പേര്, ഏകദേശം നാൽപ്പത്തഞ്ചോളം പേര് ഇപ്പോൾ ഇവിടെ വന്ന് താമസിച്ചു പോയിട്ടുണ്ട്.
K S R T C bus ടെർമിനലിന്റെ എട്ടാമത്തെ നില എന്നും സ്ത്രീ സൗഹൃദമായിരുന്നു. കാരണം ഇതിനു മുമ്പ് ഇവിടെ കൂട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കൂടിന്റെ പ്രവർത്തന സമയം വൈകുന്നേരം ആറ് മുപ്പത് മുതൽ രാവിലെ ഏഴ് മുപ്പത് വരെ ആയിരുന്നു. പക്ഷേ നമ്മുടെ വൺ ഡേ ഹോം അങ്ങനെയല്ല, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമാണ്.
എൻ്റെ കൂടുന്ന സ്ഥാപനത്തിൽ വൈകിട്ട് ആറ് മണി മുതൽ രാവിലെ ആറ് മണി വരെ ഫ്രീ ആയിട്ട് താമസിക്കാം. ഒരു നേരത്തെ രാത്രിയിൽ എട്ട് മണി ഒൻപത് മണി വരെ വരുന്നവർക്ക് ഒരു നേരമുള്ള ആഹാരവും ഫ്രീ ആണ്. അത് കഴിഞ്ഞ് അത്യാവശ്യമുള്ളവർക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന വൺ ഡേ ഹോമിൽ ഇരുപത്തിനാല് മണിക്കൂറും ഈ നമ്മൾ അനുവദിച്ചിട്ടുള്ള തുക അടച്ചാൽ ഇവിടെ താമസിക്കാം. വീണ്ടും അത് കഴിഞ്ഞാൽ ഒരു ദിവസം കൂടെ നിൽക്കണമെങ്കിൽ അപ്പുറത്ത് എൻ്റെ കൂട്ടിലേക്ക് മാറാം.
ജോലി ആവശ്യത്തിന് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്തിലേക്ക് പോകുമ്പോൾ സാധാരണ നമ്മൾ റൂം ബുക്ക് ചെയ്യുന്നത് മൊബൈൽ ആപ്ലിക്കേഷൻസ് വെച്ചായിരിക്കും അല്ലേ? പലപ്പോഴും ആ സമയത്ത് ആ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ എത്തുമ്പോൾ ഇവിടെ റൂമില്ല, നിങ്ങളുടെ ബുക്കിംഗ് ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ? പക്ഷെ ഇനി അങ്ങനെ ഒരു അവസ്ഥയേ ഇല്ല. നമ്മുടെ തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് എല്ലാ സംവിധാനങ്ങളും ഉള്ള ഒരു സ്ഥലത്ത് വൺ ഡേ ഹോം ഉണ്ട്, അല്ലെങ്കിൽ കൂടുണ്ട്. തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തണം. Super hits ninety three point five Red F എമ്മിന് വേണ്ടി ആർ ജെ അഞ്ജലി. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.